Hi, hello, Aswathi Sajeev YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അണ്ണൻ വീട്ടിൽ വന്നതാണ്. ഇവിടുത്തെ ആറ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആറ്റിലെ വെള്ളമെല്ലാം വറ്റി ഒരു പരുവമായി കിടക്കുന്നു. അമ്മ 2-3 ദിവസത്തോട് പറയും, നിങ്ങൾ ആറ് കാണാൻ പോണില്ലേ എന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ചു നിങ്ങളെയും കൂടെ ആ കാഴ്ചയൊന്ന് കാണിക്കാമെന്ന്.
വീഡിയോ
നമ്മുടെ ആറ്റിങ്ങലൊക്കെ വെള്ളം ഇവിടുത്തെ ആറ്റിൽ നിന്നാണ് വാട്ടർ സപ്ലൈ വഴി വരുന്നത്.
പോകുമ്പോൾ
ഇപ്പോൾ ഉടനെ നമുക്കിപ്പം വെള്ളം ആറ്റിൽ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
ആറിന്റെ പേരറിയാം.
അതുകൊണ്ട് കുടിവെള്ളം തടസ്സപ്പെടുന്നതായിരിക്കും. ഈ ആറിൻ്റെ പേര് വാമനപുരം നദി എന്നാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതിലേ കൂടെയൊക്കെ നമ്മൾ പോകുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് കുറേ നാൾ ഇവിടെ ഉള്ള സമയത്ത് ഇവിടെ വന്ന് കുളിക്കാൻ വരുമായിരുന്നു ഞാൻ സോനുവിനെ കൊണ്ട്. ഇതാണ് ആറിൻ്റെ അവസ്ഥ.
എന്നെയും കൊണ്ടുവരും.
സോനയായപ്പോഴത്തേക്ക് നമ്മളങ്ങ് പോയി. ഇതാണ് പടിയൊക്കെ ഇറങ്ങി അതിൻ്റെ അവസ്ഥ കണ്ടു ഗൈസ്.
അതുകൊണ്ട് അവിടെ കാക്കയാണൊക്കെ സാധനം ഇരിക്കുന്നുണ്ട്.
എവിടെ ഞാൻ കണ്ടില്ല.
അതുകൊണ്ട്
ആ അത് ഓ
ഇവിടെ
കൊളക്കാക്ക.
ഓ
ഓ ഇറങ്ങുന്നത് ഇത്തിരി കഷ്ടപ്പാടാണ് ഗൈസ്. മുമ്പ് ഇതിലെ കൂടെ ഒന്നും പാടില്ലായിരുന്നു, ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുന്നു. നമ്മളിവിടെയാണ് വരുന്നത് കുളിക്കാൻ.
ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് സ്ഥലമുണ്ടായിരുന്നു അക്കരെ നിന്ന്. ഓഹോ, ചെരുപ്പ് കുരുങ്ങി പാറയുടെ ഇടയിലായിപ്പോയി ഗൈസ്. 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഒരു യാത്രയിലായിരുന്നു, മൂകാംബിക യാത്ര. അത് വീഡിയോ ഉണ്ട്, ഉടനെ വരുന്നതായിരിക്കും. അത് എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞില്ല കണ്ടോ. അങ്ങനെ വിചാരിച്ചു ആറിലെ സീനുകളൊന്ന് കാണിക്കാമെന്ന്. മുമ്പ് നമ്മൾ ഇതുവരെയൊക്കെ വരുള്ളായിരുന്നു കുളിക്കാൻ വരുമ്പോഴത്തേക്ക്. ഇവിടെയൊക്കെ വരുന്നു, ഇതുവരെ വരുമായിരുന്നു. എനിക്ക് നീന്താനൊന്നും അറിഞ്ഞൂടാ, അണ്ണനറിയാം. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഗൈസ്. ഇപ്പം അവർക്ക് അക്കരെ പോകണമെങ്കിൽ നടന്നു പോയാൽ മതി, ആറ്റിക്കൂടെ ഇറങ്ങി നടന്നു പോവാം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആറ്റിൻ്റെ നടുക്കാണ്. ഇനി വാ ഡേ, എടാ വാടാ. ആ ചെറുക്കൻ അവിടെ പോയി എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നലെ മെനിങ്ങാന്നൊരു കൊച്ച് ഇതിൻ്റെ താഴെ ഒരു കടവിൽ വീണ് മരിച്ചു. അതുകൊണ്ടൊരു പേടി. നമ്മളെ സൂക്ഷിച്ച. ഓ, അച്ഛനും മോളും അപ്പുറത്ത് കിടന്നു ഗൈസ്, ആറ്റിക്കൂടെ.
മുമ്പ് ഇതിലേ കൂടെയൊക്കെ നടന്നു പോകാമായിരുന്നു. ഇതിനേക്കാളും വെള്ളം വറ്റിയ സമയമുണ്ടായിരുന്നു. അന്ന് പോയി നമ്മൾ കക്ക പറക്കുക ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങ് താഴോട്ട് ആ വെള്ളം കാണുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് കുഴിയുള്ള സ്ഥലമായിരുന്നു. അവിടെയൊക്കെ വറ്റുമായിരുന്നു. ഇനിയിപ്പോൾ വറ്റും. ഇപ്പോൾ ദാ ഇതിലേ കൂടെയുള്ള വെള്ളത്തിൽ ഈ കെട്ടിലെ കൂടെ അവർ നടന്നു പോയതാണ്. ദാണ്ട അങ്ങനെ. ഓ, ഇത് ചെറുക്കെന്തോ അവിടെ കയറി. കുഴിയുള്ളതാണ് അവിടെയൊക്കെ. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ആറ് വാമനപുരം നദി. പൂവമ്പാറ വഴിയൊക്കെ പോകുന്ന, കൊല്ലമ്പുഴ വഴി പോകുന്ന വാമനപുരം നദിയുടെ ദൃശ്യങ്ങൾ ആണ്. കക്ക, ഓ വാ, ഇത് കക്ക കാണാൻ പോവാ ഗൈസ്. ഇത് കക്ക ഇവിടെ കുറച്ച് അത് ഉണങ്ങി പൊട്ടിപ്പോയി കേട്ടോ. ഇത് ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് വെള്ളം വറ്റിയപ്പോഴത്തേക്ക് ഇതിവിടെ ആവശ്യം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊന്ന് വാരിയിട്ടുണ്ട് ഇവിടുന്ന്. അത് പൊട്ടി. നല്ല അടിപൊളി കല്ലുകൾ. പിന്നെ ഞാൻ താഴത്തോട്ട് പോകാൻ പോണ്. കണ്ടോ ഗൈസ്, ഗൈസ്, കണ്ടോ ഗൈസ്?
ഇങ്ങനെ തന്നെ ഞാനും ഇങ്ങനെ ആവും.
ആര് പറയണ? ഇതാണ് ഇവിടെയൊക്കെ നമ്മൾ ഗൈസ് എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. തളർന്നു പോയി. ഇറങ്ങി ആവശ്യത്തോടെ കയറി വന്നപ്പോൾ തളർന്നു. സാധാരണ വെള്ളപ്പൊക്കം വരുമ്പോൾ ഇങ്ങനെയൊക്കെ വെള്ളം കയറും. അപ്പോഴമ്മൾ തേങ്ങ ഉറക്കാനൊക്കെ വരുമായിരുന്നു. അന്നെൻ്റെ കൂടെ വരും. തോനെ തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. മരം ഇതാ ആറിൻ്റെ അവിടെയാണ്, സൈഡാണ്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി ഇപ്പോൾ വരും. നേരത്തെ വണ്ടിയൊന്നും അങ്ങനെ വരില്ലായിരുന്നു. നമ്മൾ നടന്ന് റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നു വരുന്ന വഴിയാണ്. നമ്മൾ മണലെടുപ്പുകാർ ഉള്ള സമയത്ത് ലോറികളൊക്കെ വരുമായിരുന്നു. അതിനുള്ള വഴി മാത്രമേ ഉള്ളൂ. അതിന് ഇതിപ്പം ഞാനിവിടുന്ന് പോയിട്ട് തന്നെ ഇപ്പോൾ 11-12 വർഷമായി. മോളെ പ്രസവിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മളിവിടെ സ്ഥിരമായിട്ട് നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അങ്ങായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടുത്തെ ആറ്റിലൊക്കെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്, കുളിക്കാനൊക്കെ വന്നത്. അടുത്ത കടവ് കാണിച്ചു തരാം ഗൈസ്, വരൂ.
അടുത്ത കടവെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ അതിലേ കൂടെ ഇറങ്ങിയാണ്. ഇത് പന്നി പോയ വഴിയാണോ
അമ്മ വലത്തോട്ട് പോവല്ലേ, ഇടത്തോട്ടെ?
ആ ആളുകൾ പോയ വഴിയാണോ എന്ന് അറിഞ്ഞൂടെ, എങ്കിലും പോവുകയാണ് ഗൈസ്. കണ്ടോ, ഓ അവിടെ നിന്നൊരു പരുന്ത് വന്നു.
ഞാൻ വലത്തോട്ടോ ഇടത്തോട്ടൊക്കെ പോയി.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ വരണില്ല. ഇടത്തോട്ട് വഴിയില്ല ഗൈസ്. ഏതിലേ കൂടെയൊക്കെ ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. ഓ വലതേത് ഇടതേതെന്ന് അറിയാൻ വയ്യാതെ ഞാൻ നടക്കണം ഗൈസ്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ മുമ്പ് വന്നപ്പോൾ കക്കയൊക്കെ നുള്ളി പറക്കിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഉണ്ടാകുന്നു മറ്റത്തോട്ട് പോട്ടെ, കാണിച്ചു തരാം. ഓ ഇവിടെ വഴിയൊന്നുമില്ല ഗൈസ്. ഇനി തിരിച്ചെങ്ങനെ കയറുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. വെള്ളത്തിൽ വീണില്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഗൈസ്. അങ്ങനെ എന്താ ഇവിടെ നിന്നൊക്കെ മണ്ണെടുത്ത് ഒരു പരിവാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പം അവിടെ മണ്ണെടുപ്പൊന്നുമില്ല. അപ്പോൾ ഇത് കണക്ക് വെള്ളം വറ്റിയ സമയത്ത് ഇവിടെ തോനെ വിറകൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ അമ്മായിയും. ഇത് പന്നി ഇറങ്ങിയത് തന്നെയാണ്. പന്നിയുടെ കാൽപാദങ്ങളാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? മയിലുകളുണ്ട്. മയിലിനെ ഇപ്പം എവിടെയൊന്നും കാണാനില്ല. നമ്മളെ അണ്ണൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇല്ല. ഓ ഹലോ, അങ്ങനെ നമ്മൾ എൻ്റെ ഇവിടെ മുളക്കൂട്ടത്തിൻ്റെ ഇടയിൽ വന്നിരിക്കുകയാണ്. അണ്ണല്ല അവിടെ നിന്ന് ചൂണ്ടയിടുന്നു.
എന്തേ ഒരു കൊച്ചു
ഒരു ചെറിയ മീൻ ചേരെന്ന് പറഞ്ഞ രണ്ടുമൂന്ന് കുഞ്ഞുങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന, നീന്തി കളിക്കുന്ന. അങ്ങനെ വീട്ടിൽ പോയി ചൂണ്ടെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അവർ ചൂണ്ടയിടുന്നു. ആറ്റിൻ്റെ മധ്യത്തോട്ടാണ് നിൽക്കുന്നത്. കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, അണ്ണനും മോനും കൂടെ നിൽക്കുകയാണ്. മുള്ളൻ പന്നീര് മുള്ളാണത് ഗൈസ്. കണ്ടോ, ഇതിപ്പം കണ്ട് ഇവിടെ കിടന്നതാണ്. ഇവിടെ മുള്ളൻ പന്നീര് മുള്ള് കക്കയെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇത്തിരി വെള്ളം കൂടുതലുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഇത്ര ആറാണ്. പിന്നെല്ലാം അവിടെ കണ്ടോ വെള്ളം. ഓക്കെ എടുത്താടി. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. തേരി കയറി തളർന്നു പോയി ഗൈസ്. ആ.
അവിടെ
തിരിച്ചു പോകുന്നു ഗൈസ്.
ഇവിടെ ഇവിടെ.
ഓക്കെ, വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്രയും നേരം അവിടെ നിന്ന് മീനെ പിടിക്കാൻ നോക്കിയതാണ്, കിട്ടിയില്ല ഗൈസ്.
കിട്ടിയില്ല.
ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു തേങ്ങ കിട്ടി ഗൈസ്. Okay, bye.